നമസ്കാരം, എഡിറ്റർ ലൈവ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
പുറകോട്ടെടുത്ത tourist bus ഇടിച്ച് വിവാഹ സംഘത്തിലെ യുവാവിന് ദാരുണാന്ത്യം. തിരുനാവായ വൈരങ്കോട്ട് വെച്ച് പറവണ്ണ വേളാപുരം സ്വദേശി പള്ളത്ത് മുഹമ്മദ് സൽഫർ എന്ന 18-കാരനാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ടാണ് അപകടമുണ്ടായത്. പറവണ്ണയിൽ നിന്ന് വിവാഹ സംഘത്തിനൊപ്പം ടൂറിസ്റ്റ് ബസ്സിൽ വൈരങ്കോട്ട് എത്തിയതിനിടെയായിരുന്നു അപകടം. ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുന്നതിനിടെ പുറകോട്ടെടുത്ത ബസ് സൽഫാറിനെ ഇടിക്കുകയായിരുന്നു. ഉടൻ തിരൂരിലെയും കോട്ടക്കലിലെയും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഏവിയേഷൻ വിദ്യാർത്ഥിയാണ് സൽഫാർ. മഷ്ഹൂദ് പിതാവും നജ്മുനിസ മാതാവുമാണ്. രണ്ട് സഹോദരികളുണ്ട്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വേളാപുരം ജുമാ മസ്ജിദിൽ കബറടക്കും. പറവണ്ണയിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്താണ് സൽഫാർ വധുവിന്റെ സംഘത്തിനൊപ്പം പോയത്. ഇതിനിടെയാണ് അപകടരൂപത്തിൽ മരണമെത്തിയത്. നിർധന കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയാണ് ഇല്ലാതായത്. പിതാവ് മഷ്ഹൂദ് സ്ഥിരമായി ജോലിക്ക് പോകാൻ സാധിക്കാത്തയാളാണ്. പരാധീനതകൾക്കിടയിലും ഉന്നത വിദ്യാഭ്യാസം നൽകി സൽഫാറിനെ ഉന്നത നിലയിലെത്തിക്കണമെന്ന സ്വപ്നത്തിലായിരുന്നു കുടുംബം. പക്ഷേ ബസ് ഡ്രൈവറുടെ അശ്രദ്ധയിൽ കുടുംബത്തിന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞു. EDITOR LIVE, Tirur.
എന്താ അൻവർക്ക? മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years. Majestic Jewellers.